ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് നഗരസഭയുടെ ദുർഭരണത്തിനെതിരെയും അഴിമതിക്കെതിരെയും ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബഹുജന മാർച്ചിന് മുന്നോടിയായി മണ്ഡലം പദയാത്രകൾക്ക് തുടക്കമായി. മണത്തല മേഖലാ കോൺഗ്രസ് പ്രസിഡന്റ് അശോകൻ തേർലി നയിക്കുന്ന മണത്തല മേഖലാ പദയാത്ര കെ പി സി സി മുൻ മെമ്പർ സി എ ഗോപപ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി. ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ, നേതാക്കളായ കരിക്കയിൽ സക്കീർ, K H Shahul Hameed, H M Noufal, M S Sivadas, P K Kabeer, Anitha Shivan എന്നിവർ പങ്കെടുത്തു.
തേർലി അശോകൻ നയിക്കുന്ന സമരപ്രഖ്യാപന യാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. ചാവക്കാട് നഗരസഭയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ അഡ്വക്കേറ്റ് തേർലി അശോകൻ നയിക്കുന്ന മണത്തല മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമരപ്രഖ്യാപന പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്.
ഈ നഗരസഭ ഇനിയും ഭരിക്ക ഇനിയും ഭരണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായി മാറും. അതുകൊണ്ട് ഈ നഗരസഭയ്ക്കെതിരെയുള്ള പ്രതിഷേധം, ജനവികാരം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മണത്തല മേഖലാ കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പരിവ പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇരുപത്തിനാലാം തീയതി നടക്കുന്ന ബഹുജന മാർച്ചിന്റെ മുന്നോടിയായിട്ടുള്ള പദയാത്രയാണ്. ഈ പദയാത്രയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പദയാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.